vande Bharat sleeper തീവണ്ടിക്ക് മണിക്കൂറിൽ പരമാവധി 180 കിലോമീറ്റർ വരെ വേഗം കൈവരിക്കാനാകും. 3 ദിവസമായി നടത്തിയ പരീക്ഷണ ഓട്ടത്തിലാണ് ഈ വേഗം കൈവരിക്കാനാകുമെന്ന് കണ്ടെത്തിയത്. രാജസ്ഥാനിലെ കോട്ട മുതൽ രോഹൽഖർഡ് വരെയുള്ള 40 കിലോമീറ്റർ ദൂരത്തിൽ ജനുവരി 1-നും കോട്ട മുതൽ ബെണ്ടി ജില്ലയിലെ ലെബൻ വരെയുള്ള 30 കിലോമീറ്റർ ദൂരത്തിൽ ജനുവരി 2-നും നടത്തിയ പരീക്ഷണോട്ടത്തിൽ വണ്ടി പരമാവധി 180 കിലോമീറ്റർ വേഗം കൈവരിച്ചു. പരീക്ഷണം ഈ മാസം അവസാനം വരെ തുടരും. വീഡിയോ ദൃശ്യം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എക്സിൽ പങ്കുവച്ചു. വന്ദേഭാരത് സ്ലീപ്പർ കോച്ചുകളടങ്ങിയ ആദ്യ തീവണ്ടി ഈ മാസം അവസാനത്തോടെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീവണ്ടിക്ക് പ്രതീക്ഷിച്ച വേഗം ലഭിച്ചില്ലെന്ന് Research Design and Standard Organisation വൃത്തങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. വന്ദേഭാരത് ചെയർകാറിനായി നിർമ്മിച്ച തീവണ്ടിയിലാണ് സ്ലീപ്പർ ബെർത്തുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വെള്ളം ശേഖരിക്കാനുള്ള മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. മാറ്റങ്ങൾ വരുത്തിയതിനാൽ കോച്ചുകളുടെ ഭാരം വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 130 മുതൽ 180 കിലോമീറ്റർ വരെ വേഗത്തിലോടാവുന്ന തീവണ്ടിക്ക് പ്രതീക്ഷിച്ച വേഗം ലഭിക്കില്ലെന്നാണ് പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലെ ഉന്നത വൃത്തങ്ങളും അറിയിച്ചത്. ICFന് വേണ്ടി ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ആണ്, അതായത് ബമൽ ആണ് സ്ലീപ്പർ കോച്ചുകൾ നിർമ്മിക്കുന്നത്. റെയിൽവേ സുരക്ഷാ കമ്മീഷണർ പരിശോധിക്കുന്നതിന് മുൻപുള്ള നടപടിക്രമങ്ങൾ RDSO പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പരിശോധനകളും നടത്തിയ ശേഷം യാത്രയ്ക്ക് സജ്ജമാണോ എന്ന് ഉറപ്പുവരുത്തും. പരിശോധനയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും റെയിൽവേ സേഫ്റ്റി കമ്മീഷണർക്ക് കൈമാറും. അത് പരിശോധിച്ചതിന് ശേഷം സേഫ്റ്റി കമ്മീഷണർ ട്രയൽ റൺ നടത്തും. അപ്പോൾ തീവണ്ടി പരമാവധി വേഗത്തിലായിരിക്കും സഞ്ചരിക്കുക. തുടർന്നായിരിക്കും റെയിൽവേക്ക് കൈമാറുക. നിലവിൽ തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം റൂട്ടിലോടുന്ന 16 കോച്ച് വന്ദേഭാരതിന് പകരമായാണ് 20 കോച്ച് എത്തുക. അതിനിടെ രാജ്യത്ത് 200% ഒക്യുപ്പൻസിയുള്ള വന്ദേഭാരതുകളിലൊന്നാണിത്. 16 കോച്ചിലെ 1016 സീറ്റിലും ബുക്കിംഗുണ്ട്. തിരക്ക് കൂടുതലായതിനാൽ കൂടുതൽ കോച്ചുകൾ അനുവദിക്കണമെന്ന ആവശ്യമുയർന്ന സാഹചര്യത്തിലാണ് പുതിയ വണ്ടി എത്തുന്നത്. 4 കോച്ചുകൾ അധികം വരുമ്പോൾ 312 സീറ്റുകൾ വർദ്ധിക്കും. കൂടുതൽ പേർക്ക് സീറ്റ് ലഭിക്കാൻ ഇത് സഹായിക്കും. നിലവിൽ വ്യാഴാഴ്ച ഒഴികെ ആഴ്ചയിൽ 6 ദിവസവും ഈ വന്ദേഭാരത് ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. അടുത്തിടെയാണ് റെയിൽവേ 20 കോച്ചുകളുള്ള വന്ദേഭാരതുകൾ അവതരിപ്പിച്ചത്. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് 2 പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ പുറത്തിറങ്ങിയിരുന്നു. അതിലൊന്ന് ദക്ഷിണ മധ്യ റെയിൽവേക്കും രണ്ടാമത്തേത് ദക്ഷിണ റെയിൽവേക്കും കൈമാറി. റൂട്ട് നിശ്ചയിക്കാത്തതിനാലാണ് ദക്ഷിണ റെയിൽവേയുടെ വണ്ടി ഓടിത്തുടങ്ങാതിരിക്കുന്നത്. ഇതാണിപ്പോൾ കേരളത്തിലേക്ക് എത്തിത്തുടങ്ങുന്നത്. കേരളത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകുന്ന 16 കോച്ചുള്ള വന്ദേഭാരത് ദക്ഷിണ റെയിൽവേയുടെ സ്പെയർ വണ്ടിയായി തൽക്കാലം ഉപയോഗിക്കാനാണ് തീരുമാനം. രണ്ടാം ഘട്ടത്തിൽ നിലവിൽ 8 കോച്ചുകളുള്ള തിരുവനന്തപുരം മംഗളൂരു വന്ദേഭാരത് ട്രെയിനും 20 കോച്ചാക്കും. രാജ്യത്ത് 136 vande bharat express ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ജനുവരി 1 മുതൽ ചില ട്രെയിനുകളിൽ സമയമാറ്റവും വരുത്തിയിട്ടുണ്ട്. വന്ദേഭാരത് അല്ലാത്ത ചില ട്രെയിനുകളുടെ സമയത്തിലും മാറ്റമുണ്ട്. IRCTC വെബ്സൈറ്റിൽ ഇത് സംബന്ധിച്ച വിശദവിവരങ്ങളുമുണ്ട്. നേരത്തെ യാത്ര ബുക്ക് ചെയ്തവർ ട്രെയിൻ സമയത്തിൽ മാറ്റമുണ്ടോ എന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. ജനുവരി 1 മുതലാണ് പുതിയ സമയക്രമം അനുസരിച്ച് ട്രെയിനുകൾ സർവീസ് നടത്തി തുടങ്ങിയത്. NDES സംവിധാനം ഉപയോഗിച്ചും സമയം പരിശോധിക്കാം. കൂടാതെ സ്റ്റേഷൻ മാനേജറോട് അന്വേഷിച്ചാലും വിവരം ലഭിക്കും.
നാല് വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ സമയത്തിലാണ് മാറ്റം വന്നിരിക്കുന്നത്. കേരളത്തിൽ ഒരു വന്ദേ ഭാരതിന്റെ കോച്ചുകൾ കൂട്ടാനും തീരുമാനമായി. ദേയോക്കർ വാരണസി vande Bharat express, Patna Gomti Nagar Vande Bharat express, Lucknow Dehradun Vande Bharat express, Gomti Nagar Patna Vande Bharat express എന്നീ ട്രെയിനുകളുടെ സമയത്തിലാണ് മാറ്റമുള്ളത്. ഇവ നാലും ഉത്തരേന്ത്യയിൽ സർവീസ് നടത്തുന്നതാണെങ്കിലും കേരളത്തിൽ നിന്നുൾപ്പെടെ വാരണാസിയിലേക്ക് നിരവധി പേർ യാത്ര ചെയ്യാറുമുണ്ട്. News desk, Keralakaumudi.